ചെറിയ ആരംഭങ്ങളെ ദൈവം വലുതാക്കുന്നു. സെഖര്യാ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. 4-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം. ആ ആ സന്തോഷം മതി pastor, thank you. Who can despises the day of small things? അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കും? സ്തോത്രം. അല്പകാര്യങ്ങൾ, ചെറിയ തുടക്കം, ചെറിയ ആരംഭം, അല്പകാര്യം. ദൈവാത്മാവ് പറയുന്ന never treat small things, so small opportunities with indifference. ചെറിയ അവസരങ്ങളാകാം. സ്തെഫാനോസിന് കിട്ടിയ ഒരു ചെറിയ അവസരമാണ്. എന്താ കിട്ടിയത്? കർട്ടന് പിന്നിൽ വിധവമാരെ ശുശ്രൂഷിക്കാനുള്ള ഒരു ശുശ്രൂഷയാണ്. സ്തെഫാനോസിനെ ആരും കാണുന്നില്ല കേട്ടോ. കർട്ടന് പിന്നിലുള്ള ശുശ്രൂഷയാണ്. ചെറിയ അവസരമാണ്. സ്തോത്രം. എന്നാൽ കാലക്രമത്തിൽ നാം കാണുന്ന എന്താ? അനന്തരം സ്തെഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൻ്റെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു. ദൈവം ഏൽപ്പിക്കുന്ന അല്പകാര്യങ്ങളിൽ ആ ചെറിയ അവസരം അതിൽ പരിഭവിക്കാതെ അവിടെ വിശ്വസ്തയോടെ ദൈവവേല ചെയ്യുന്നവനെ, ഹല്ലേലൂയ, കാലത്തിന്റെ ആ പോക്കിൽ ദൈവമായി തന്നെ, ദൈവം തന്നെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. അല്പകാര്യങ്ങളുടെ ദിവസത്തെ തുച്ഛീകരിക്കാത്ത ദൈവം. ഹല്ലേലൂയ. നമുക്കറിയാം, ഉദാഹരണം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ലോകത്തിൽ രക്ഷകനായി വന്നത് ബേത്ലഹേമിലെ ഒരു പുൽത്തൊഴുത്തിലാണ്. യേശു തൻ്റെ മഹൽ ദൗത്യം, ലോക സുവിശേഷീകരണം, മാനവജാതിയുടെ രക്ഷ, ആ പദ്ധതി യേശു കമൻസ് ചെയ്തത്, ആരംഭിച്ചത് 12 പേരെ കൊണ്ടാണ്. ഹലോ, എന്ത് ചെറിയ തുടക്കമാ, 12 പേരെ കൊണ്ട് ഉള്ള ഒരു വേല. എന്നാൽ ഓർക്കണം, സുവിശേഷത്താൽ ലോകത്തെ തല കീഴ്മേൽ മറിക്കുവാൻ ഇവരെ ദൈവത്തിന് ഉപയോഗിപ്പാൻ കഴിഞ്ഞു.
There were not a single degreed men among the disciples of Jesus. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഡിഗ്രി എടുത്ത ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവം അവരെ ഉപയോഗിച്ചതെന്ന് ആലോചിച്ചു നോക്കിയേ. സ്തോത്രം. അവരിൽ തുടങ്ങിയ പ്രസ്ഥാനമല്ലേ എന്ന് വളർന്ന് ഈ പെനിയേലിലും ഈ നിലയിൽ പച്ച പിടിച്ച് നിൽപ്പാൻ തക്കവണ്ണം ദൈവം സംഗതി വരുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. 1483 ഐസൻബർഗ് സാക്സണിയിൽ, ഐസൽബൻ സാക്സണിയിൽ ഒരു പാവപ്പെട്ട ഖനിത്തൊഴിലാളിയുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിച്ചു, ഒരു മകൻ. അവൻ്റെ ജനനം ആരും അറിഞ്ഞില്ല, അധികം ആരും അറിഞ്ഞില്ല. എന്നാൽ ആ ഖനിത്തൊഴിലാളി, പാവപ്പെട്ട ഖനിത്തൊഴിലാളിയുടെ ആ മകനാണ് 1519 പോപ്പിൻ്റെ സിംഹാസനത്തിന് ഇളക്കം തട്ടിച്ചുകൊണ്ട് യൂറോപ്പിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഒരു കൊടുങ്കാറ്റ് പോലെ ദൈവം ഉപയോഗിച്ച മാർട്ടിൻ ലൂതർ. സ്തോത്രം. ചെറിയ ആരംഭത്തെ വലിയ അനുഗ്രഹമാക്കി മാറ്റാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇന്ന് ചെറുതായിരിക്കാം, ഇന്ന് ചെറുതായിരിക്കാം, അതിൽ നിരാശപ്പെടരുത്. അവിടെ വിശ്വസ്തയോടെ ദൈവം ഏൽപ്പിച്ച വേല ചെയ്. ഹല്ലേലൂയ. വളർച്ച നൽകുന്നവൻ ദൈവമാ, ഉയർച്ച നൽകുന്നവൻ ദൈവമാ. പ്രൊമോഷൻ വരുന്നത് ഉയരത്തിൽ നിന്ന്. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നമ്മെ പിന്തുടരുമെന്ന ദൈവവചനം പറയുന്നത്. ഹല്ലേലൂയ. അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കും? ഹല്ലേലൂയ. നാം ചെയ്യുന്ന വേല വളരെ സ്ലോലിയായ പ്രോഗ്രസ് ആയിരിക്കാം. വലിയ പെട്ടെന്നൊരു വളർച്ച, റോക്കറ്റ് ഗ്രോത്ത് ഒന്നും നമ്മുടെ മിനിസ്ട്രിയിൽ അനുഭവപ്പെട്ടില്ല എന്ന് നമുക്ക് വരാം. അത് നിമിത്തം കർത്താവേ, ഞാൻ എത്ര അധ്വാനിക്കുന്നു, എത്ര ഉപവസിക്കുന്നു, എത്ര ഓടുന്നു. ചിലപ്പോൾ ചിലരൊക്കെ നിരാശരായി തീർന്ന തീരാം. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, നാം ഏർപ്പെട്ടിരിക്കുന്ന പ്രവൃത്തി ചെറുതായിരുന്നാലും വലിയ വിജയം ഇന്ന് കണ്ടില്ലെങ്കിലും സന്തോഷിപ്പാനുള്ള വകയുള്ളത് the plummet is in God's hand. Hallelujah. തൂക്ക് കട്ട എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. The plummet is in God's hand. എൻ്റെ ദൈവമാണത് പണിയുന്നത്. അതിൻ്റെ കുറവ് തീർത്ത് പണിയുവാൻ. Hallelujah. The great master builder will surely accomplish that which he begins. എൻ്റെ കർത്താവ് ആരംഭിച്ച ആ പ്രവൃത്തി അതിൻ്റെ മുഖ്യ ശില്പിയായവൻ അത് നിവർത്തിക്കും, അത് ഭംഗിയാക്കി തീർക്കും എന്ന് പകലൊന്ന് വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഇടയാകട്ടെ. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 6-ാം വാക്യം തിരുവെഴുത്ത് പറയുന്നു, He who began a good work in you will carry it on to completion until the day of Christ. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഞാൻ ഉറച്ചുമിരിക്കുന്നു. എത്ര പേർക്ക് ആ ഉറപ്പുണ്ട്? എത്ര പേർക്ക് ആ ധൈര്യമുണ്ട്? ഹല്ലേലൂയ. സൈന്യത്താലുമല്ല, ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാൽ അത്രേ എന്ന യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ. ഈ ദേവാലയത്തിന് സെരുബാബേലും യോശുവയ്ക്ക് അടിസ്ഥാനം ഇട്ടപ്പോ ഇതിനു മുമ്പുള്ള ദേവാലയത്തെ കണ്ടവരെ ഉറക്കെ കരഞ്ഞു എന്നാ വായിക്കുന്നത്. എസ്രായുടെ പുസ്തകം 3-ാം അധ്യായം 12-ാം വാക്യത്തിൽ വായിക്കുന്നു, ഇപ്പോഴത്തെ അടിസ്ഥാനവും മുമ്പിലുള്ള ദേവാലയത്തെയും കൂടെ കമ്പയർ ചെയ്തവര്, ഒരു കമ്പാരിസണിലാണ് അവർ കരഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ദൈവം അവർക്കൊരു ഉറപ്പ് നൽകി. എന്തായിരുന്നു ആ ഉറപ്പെന്നറിയാമോ? സ്തോത്രം. In the latter end its glory should be greater. ഇതിൻ്റെ അവസാനം, സ്തോത്രം, ഇതിൻ്റെ അവസാനമുണ്ടല്ലോ, ഈ പണി അങ്ങോട്ട് തീർന്നു കഴിയുമ്പോൾ അവിടെ വെളിപ്പെടുന്ന ദൈവമഹത്വം ആദ്യത്തേതിലും വലിയതായിരിക്കും. സ്തോത്രം. ഇതാണ് ദൈവാത്മാവ് അവരോട് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ചെറിയ ആരംഭങ്ങളിൽ നാം നിരാശപ്പെടരുത്. പ്രത്യാശയ്ക്ക് വകയുണ്ട്. ദൈവം നമ്മോട് കൂടെയുള്ളതിനാൽ പലരും ചെറിയ ആരംഭത്തെ തുച്ഛീകരിക്കും, കളിയാക്കും, പരിഹസിക്കും, നിന്ദിക്കും. സെരുബാബേൽ സക്കരിയാവിന്റെ ശത്രുക്കളും സെരുബാബേലിന്റെ പണിയോടുള്ള ബന്ധത്തിൽ ആ കാലത്ത് സെരുബാബേലിന്റെ ശത്രുക്കളും അത് ചെയ്തു. സ്തോത്രം.
എന്നാൽ നമ്മുടെ ചെറിയ ആരംഭത്തെ ഒരിക്കലും തുച്ഛീകരിക്കാത്ത ഒരുവനുണ്ട്. അത് വേലയ്ക്ക് നമ്മെ തെരഞ്ഞെടുത്താക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിലെ ദൈവമാ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാവിലെ ധൈര്യപ്പെടുക. യെശയ്യാപ്രവചനത്തിൽ നമ്മളെല്ലാം വായിക്കുന്ന, പറയുന്ന, സന്തോഷിക്കുന്ന, ധൈര്യപ്പെടുന്ന ഒരു വചനമുണ്ടല്ലോ. യെശയ്യാപ്രവചനം 42:3, bruised reed he will not break, and a smoldering wick he will not snuff out. ചതഞ്ഞ ഓടയെ അവൻ ഒടിച്ചു കളകയില്ല, പുകയുന്ന തിരിയെ അവൻ കെടുത്തി കളകയുമില്ല. ഹല്ലേലൂയ.